ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഭ്രമണം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അപകേന്ദ്ര ബലവും വേലികൾക്ക് കാരണമാകുന്നുണ്ട്. അമാവാസിക്കും പൗർണമിക്കും ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ വരുന്നു. ഇപ്പൊ നടന്ന ബി എഫ് ഒ എക്സാം, അതുപോലെ തന്നെ ഈ വർഷം തന്നെ നടന്ന ഡബ്ല്യു സി പി എക്സാം, ഈ രണ്ട് പരീക്ഷകൾക്കും ഒരുപോലെ ചോദിച്ചൊരു ചോദ്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതെന്നാണ് ചോദ്യം. ഏതാ കുട്ടികളെ? ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലിയാണ് വാവുവേലി. ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ പഠിക്കണമെന്നും അത് എവിടെ നിന്ന് പഠിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ വാവുവേലി, സപ്തമവേലി. നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ എന്താണ് വേലികളെന്ന് പറയുന്നുണ്ട്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമുദ്രജലനിരപ്പിനുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയുമാണ് വേലികൾ. സമുദ്രജല വിതാനത്തിന്റെ ഉയർച്ചയെ വേലിയേറ്റമെന്നും സമുദ്രജല വിതാനം താഴുന്നതിനെ വേലിയിറക്കമെന്നും പറയുന്നു. അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണ് അല്ലേ? സമുദ്രജല വിതാനം ഉയരുന്നതിനെ വേലിയേറ്റമെന്നും താഴുന്നതിനെ വേലിയിറക്കമെന്നും പറയുന്നു. മനസ്സിലാക്കാൻ എളുപ്പമാണ് അതൊക്കെ. എന്താണ് വേലികൾ ഉണ്ടാകുന്നതിന് കാരണം എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഭൂമിയുടെ മേൽ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ആകർഷണ ബലവും ഭൂമിയുടെ ഭ്രമണ ഫലമായി ഉണ്ടാകുന്ന അപകേന്ദ്ര ബലവും വേലികൾക്ക് കാരണമാകുന്നു. അപ്പൊ വേലികൾ ഉണ്ടാകാൻ രണ്ട് കാരണങ്ങളുണ്ട്. എന്തൊക്കെയാ? ഒന്ന്, ഭൂമിയുടെ മേൽ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ആകർഷണ ബലം. നമുക്കറിയാം ഭൂമിയിലേക്ക് സൂര്യനും ആകർഷിക്കുന്നുണ്ട്, ചന്ദ്രനും ആകർഷിക്കുന്നുണ്ട്. ഈ ആകർഷണ ബലം വേലിക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ ഭൂമി ഇങ്ങനെ സ്വയം കറങ്ങുന്നില്ലേ? ആ സ്വയം കറങ്ങുന്നതിനല്ലേ ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഭ്രമണം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അപകേന്ദ്ര ബലവും വേലികൾക്ക് കാരണമാകുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ വേലികൾ ഉണ്ടാകുന്നതെന്ന്. നമുക്കിവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചന്ദ്രന് അഭിമുഖമായ ഭൂമിയുടെ ഭാഗത്തെ ജലനിരപ്പ് ഉയരുന്നു. അതായത് ചന്ദ്രൻ ഇവിടെ നിൽക്കുകയാണേ, നോക്കിക്കോ. ആ ചന്ദ്രന് അഭിമുഖമായിട്ടുള്ള ഭാഗമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ജലനിരപ്പ് ഉയർന്നിട്ട് അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? വേലിയേറ്റം സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അതിനുള്ള കാരണം അവിടെ പറയുന്നുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണ ബലത്തിന്റെ ഫലമായി ഈ ഭാഗത്തെ ജലനിരപ്പ് ഉയർന്ന് വേലിയേറ്റം ഉണ്ടാകുന്നു. അതായത് ഈ ഒരു പിക്ചർ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചന്ദ്രന് അഭിമുഖമായി നിൽക്കുന്ന ഭൂമിയുടെ ആ ഭാഗത്ത് ജലനിരപ്പ് ഉയരുകയും അവിടെ വേലിയേറ്റം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള കാരണം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ ചന്ദ്രൻ ഭൂമിയിലേക്ക് ചെലുത്തുന്ന ആകർഷണ ബലം, ആ ആകർഷണ ബലത്തിന്റെ ഫലമായിട്ടാണ് ആ ഭാഗത്തെ ജലനിരപ്പ് ഉയർന്ന് വേലിയേറ്റം അല്ലെങ്കിൽ ഹൈ ടൈഡ് ഉണ്ടാകുന്നത്.
ഇനി അടുത്ത് നോക്കാം. ചന്ദ്രന് പ്രതിമുഖമായ ഭാഗത്തെ ജലനിരപ്പും ഉയർന്നതായി കാണുന്നു. അപ്പൊ നോക്കിയേ, ഈ ഭാഗം നോക്കി, ഇവിടെയാണ് ചന്ദ്രന് അഭിമുഖമായ ഭാഗം, ഇവിടെ അതിന് പ്രതിമുഖമായി നിൽക്കുന്ന ഭാഗമാണ്. അപ്പൊ അവിടെയും വേലിയേറ്റം സംഭവിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും അല്ലേ? ഈ പിക്ചർ നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തും വേലിയേറ്റം സംഭവിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പൊ ആ ഭാഗത്ത് വേലിയേറ്റം അല്ലെങ്കിൽ ആ ഭാഗത്ത് ജലനിരപ്പ് ഉയരുന്നുള്ള കാരണമായ ഘടകം ഭൂമിയുടെ ഭ്രമണഫലമായിട്ടുള്ള അപകേന്ദ്ര ബലമാണ്, അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചു വേലികൾ ഉണ്ടാകാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് പഠിച്ചു അല്ലേ? വേലികൾ ഉണ്ടാകാൻ ഒന്ന് ഈ പറയുന്ന ഭൂമിയും അല്ല ഭൂമിയിലേക്ക് ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ആകർഷണ ബലവും, രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണം മൂലമുണ്ടാകുന്ന അപകേന്ദ്ര ബലം അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പം ഈ ചന്ദ്രന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് വേലിയേറ്റം ഉണ്ടാകുന്നു. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദ്രന്റെ ആകർഷണ ബലം, ആ ആകർഷണ ബലം ഈ പറയുന്ന ചന്ദ്രന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് അനുഭവപ്പെടുകയും അതേ തുടർന്ന് ഈ വേലിയേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു ആ ഭാഗത്ത്. എന്നാൽ ചന്ദ്രന് അഭിമുഖമായി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ചന്ദ്രന് പ്രതിമുഖമായി നിൽക്കുന്ന ആ ഒരു ഭാഗം, അതായത് ഈ ഭാഗത്ത് വേലിയേറ്റം ഉണ്ടാകുന്നു. അതിന് കാരണം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണം മൂലമുണ്ടാകുന്ന അപകേന്ദ്ര ബലമാണ്. നിങ്ങൾക്ക് മനസ്സിലായേ? സിമ്പിളാണ് ഈ സാധനം, മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ അതത്ര നിങ്ങൾക്ക് മനസ്സിലായി. അതായത് ചന്ദ്രന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് വേലിയേറ്റമായിരിക്കും, അതുപോലെ തന്നെ ചന്ദ്രന് പ്രതിമുഖമായി നിൽക്കുന്ന ഭാഗത്തും വേലിയേറ്റമായിരിക്കും. അങ്ങനെ രണ്ടിന്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ. വേലിയേറ്റങ്ങൾക്ക് വിധേയമാകുന്ന സ്ഥലങ്ങൾക്ക് തൊണ്ണൂറ് ഡിഗ്രി അകലെയുള്ള പ്രദേശങ്ങളിൽ ജലനിരപ്പ് താഴുന്നതായി കാണാം. ഈ പ്രദേശങ്ങളിലെ ജലം വേലിയേറ്റ പ്രദേശങ്ങളിലേക്ക് ഒഴുകി പോകുന്നതിനാലാണ് ഇവിടെ ജലനിരപ്പ് താഴുന്നത്. ജലനിരപ്പ് താഴുന്ന ഈ പ്രതിഭാസമാണ് വേലിയിറക്കം. ആ നിങ്ങൾ നോക്കിക്കോണം, ഞാൻ പറഞ്ഞുതരാം, ഈസിയാണ് മനസ്സിലാക്കാൻ. വളരെ ഇവിടെ വേലിയേറ്റം, ഇവിടെയും വേലിയേറ്റം. ഇനി ഈ രണ്ടിൽ നിന്നും നമ്മൾ തൊണ്ണൂറ് ഡിഗ്രി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവുമാണ്. അപ്പം ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ജലം ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും അല്ലെ? ജലം ഇങ്ങോട്ടേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ വേലിയേറ്റമുണ്ടായ ഭാഗങ്ങളിലേക്ക് വേലിയേറ്റമുണ്ടായ ഭാഗങ്ങളിലേക്ക് ജലം എന്ത് ചെയ്യുന്നുണ്ട്? ഈ തൊണ്ണൂറ് ഡിഗ്രി വരുന്ന ഭാഗങ്ങളിൽ നിന്ന് ഒഴുകി പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വേലിയേറ്റം ഉണ്ടാകുന്ന രണ്ട് ഭാഗങ്ങൾക്കും തൊണ്ണൂറ് ഡിഗ്രി നിൽക്കുന്ന ഭാഗങ്ങളിൽ എന്ത് സംഭവിക്കുന്നു? വേലിയിറക്കം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ലോ ടൈഡ് സംഭവിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായ ഈ പിക്ചർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറേയൊക്കെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ നാളെ മുതൽ, അതായത് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ C P O, W C P O, Fireman, fireman, excise officer ഈ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. സ്മാർട്ട് പി എസ് സി ആപ്പിലാണ് ക്ലാസ്സുകൾ വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ നല്ല അടിപൊളി ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലൈവ് ക്ലാസ്സുകളാണ്. അപ്പം സോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ താഴെ കോഴ്സ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തേക്കാം. അപ്പം അത് പർച്ചേസ് ചെയ്യുക. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാനൊരു മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. ആ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയായിരിക്കും. ഓക്കെ, നമുക്ക് അടിപൊളിയായിട്ട് എല്ലാം പഠിച്ചെടുക്കാം, നല്ലപോലെ റിവിഷൻ ചെയ്യാം. ഓക്കെ, എല്ലാ ടോപ്പിക്കും സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും എല്ലാം വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് റിവിഷൻ ചെയ്യാം. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്നുകിൽ ആ കോഴ്സ് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാനിവിടെ കൊടുക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി വേലികൾക്ക് ചന്ദ്രന്റെ ആകർഷണ ബലം മാത്രമല്ല കാരണമാകുന്നത്, സൂര്യൻ ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണ ബലവും വേലികൾക്ക് കാരണമാകുന്നു. സൂര്യനെ അപേക്ഷിച്ച് ചന്ദ്രന് വലിപ്പം കുറവാണെങ്കിലും ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതിനാൽ ചന്ദ്രൻ ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണം സൂര്യൻ ചെലുത്തുന്ന ആകർഷണത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. നമ്മൾ ആദ്യം പഠിച്ച കാര്യമാണ് ചന്ദ്രന്റെയും സൂര്യന്റെയും ആകർഷണ ബലം വേലികൾക്ക് കാരണമാകുന്നു എന്ന്. പക്ഷേ നമ്മുടെ സൂര്യനെ അപേക്ഷിച്ച് ചന്ദ്രനാണ് ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ ആകർഷണ ബലം ചന്ദ്രന്റെ ആകർഷണ ബലം ഈ സൂര്യന്റെ ആകർഷണ ബലത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം പക്ഷെ നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുക, ചന്ദ്രന്റെയും സൂര്യന്റെയും ആകർഷണ ബലം വേലികൾക്ക് കാരണമാകുന്നുണ്ട്. പക്ഷെ അതിൽ മെയിനായിട്ട് വരുന്നത് ചന്ദ്രനാണ്. കാരണം ചന്ദ്രൻ ഭൂമിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് അത് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. മനസ്സിലാകാത്ത ഭാഗം നിങ്ങൾ ഒന്നും കൂടെ കണ്ടു നോക്കുക. ഇനി ഇതാണ് ഈ ഒരു ഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, വാവുവേലിയും സപ്തമി വേലിയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, വാവുവേലിയും സപ്തമി വേലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ഒരു ചിത്രം കാണാൻ കഴിയും പിള്ളേരെ. ഭൂമി, അതുപോലെ ചന്ദ്രൻ, അതുപോലെ സൂര്യൻ, ഇവ മൂന്നും നേർരേഖയിലാണ് അല്ലേ? ഓക്കെ, ഓരോ മാസത്തിലും അമാവാസി, അമാവാസി എന്ന് വെച്ചാൽ കറുത്തവാവ്, പൗർണമി, പൗർണമി എന്ന് വെച്ചാൽ വെളുത്ത വാവ് ദിവസത്തിലും സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു. അതായത് അമാവാസി പൗർണമി ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു. ഓക്കെ, അപ്പൊ ഏതൊക്കെ ദിവസങ്ങളിലാണ് കുട്ടികളെ? അമാവാസി, പൗർണമി, അതായത് കറുത്ത വാവ്, വെളുത്ത വാവ്, ഈ ദിവസങ്ങളിൽ ആരൊക്കെ? സൂര്യനും ഭൂമിയും ചന്ദ്രനും എന്ത് ചെയ്യുന്നുണ്ട്? നേർരേഖയിൽ വരുന്നുണ്ട്. ഓക്കെ, ആ ആ ഈ ദിവസങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ശക്തി കൂടുതലായിരിക്കും. തന്മൂലം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ശക്തമായ വേലിയേറ്റം ഉണ്ടാകും. അതായത് ഈ ദിവസങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ബലം കൂടുതലായി അനുഭവപ്പെടുകയും മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ആ ദിവസം വേലിയുടെ ശക്തി അല്ലെങ്കിൽ ശക്തമായ വേലിയേറ്റം ഉണ്ടാകുന്നു. ഇത്തരം വേലിയേറ്റങ്ങളെയാണ് വാവ് വേലികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്പ്രിംഗ് ടൈഡ്സ് എന്ന് പറയുന്നത്.
നമ്മുടെ ചോദ്യം ഇങ്ങനെയല്ലായിരുന്ന? സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി വാവുവേലി. ഓക്കെ അല്ലേ? അപ്പൊ അത് ഏതൊക്കെ ദിവസങ്ങളാന്ന് വെച്ചാൽ വെളുത്ത വാവിലും കറുത്ത വാവിലും അമാവാസിയിലും പൗർണമിയിലുമാണ് രൂപം കൊള്ളുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. അതിനുള്ള കാരണവും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അടുത്ത് അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്ക് ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നു. അതായത് അമാവാസിയും പൗർണമിയും കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കി, ദാണ്ട ഈ ഒരു രീതിയിലേക്ക് എത്തും. തൊണ്ണൂറ് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി ആ കോണി അളവിലേക്ക് എത്തും. ഓക്കെ അല്ലേ? തൊണ്ണൂറ് ഡിഗ്രി കോണി അളവിലേക്ക് എത്തും. തൊണ്ണൂറ് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി കോണി അളവിലേക്ക് എത്തും. ഓക്കെ, ക്ലിയർ ആണ്. എത്തുന്നു. ഈ ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയെ തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ നിന്ന് ആകർഷിക്കുന്നതിനാൽ വളരെ ദുർബലമായ വേലികളാണ് ഉണ്ടാകുന്നത്. ദുർബലമായ ഇത്തരം വേലികളെ സപ്തമി വേലികൾ അല്ലെങ്കിൽ നീപ്പ് ടൈഡ്സ് എന്ന് പറയുന്നു. സപ്തമി വേലികൾ അല്ലെങ്കിൽ നീപ്പ് ടൈഡ്സ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. അമാവാസി പൗർണമി ദിവസങ്ങളിൽ, വെളുത്തവാവ് കറുത്തവാവ് ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു. ആ സമയത്തുണ്ടാവുന്ന ശക്തമായ വേലികളെ വാവ് വേലികളെന്നും അമാവാസിക്കും പൗർണമിക്കും ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ വരുന്നു. ആ സമയത്തുണ്ടാവുന്ന ദുർബലമായ വേലികളെ സപ്തമി വേലികളെന്നും പറയുന്നു. ഇനി നമ്മുടെ വാവ് വേലി നമ്മൾ ഇംഗ്ലീഷിൽ സ്പ്രിംഗ് ടൈഡ്സ് എന്നും സപ്തമി വേലിയെ നമ്മൾ ഇംഗ്ലീഷിൽ നീപ്പ് ടൈഡ്സ് എന്നും പറയും. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ വേലികളെ കുറിച്ച് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട കാര്യങ്ങൾ. സിമ്പിളാണ് കുട്ടികളെ, നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ അല്ലേ? സോ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. ബൈ.